ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മൾ ആദ്യമായിട്ട് Q&A session ചെയ്യുകയാണ്. പലപ്പോഴായിട്ട് പലരും ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ തന്നെ നമ്മൾ Q&Aക്ക് വേണ്ടിയിട്ട് റിക്വസ്റ്റ് തന്നിരുന്നു. കുറച്ചൊക്കെ ക്വസ്റ്റ്യൻസ് വന്നിരുന്നു. പിന്നെ പലപ്പോഴായി പലരും എന്നോട് ചോദിക്കുന്ന കാര്യങ്ങൾ ഞാൻ ഓപ്പണായിട്ട് പറയുകയാണ്. എന്നെ പറ്റിയിട്ടും എൻ്റെ കോഴ്സിനെ പറ്റിയിട്ടൊക്കെ ഒരുപാട് ആളുകൾക്ക് അറിയാൻ താല്പര്യമുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കിന്ന് Q&A സെഷനിൽ പറയാം.
സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറുണ്ടോ എന്നാണ് ചോദിക്കുന്നത്.
സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറുണ്ടോ എന്ന് ചോദിച്ചാൽ കൊടുക്കാറില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഉത്തരം. കാരണം എനിക്ക് വീട്ടിൽ മക്കൾക്ക് 4 പെൺകുട്ടികളാണ്. അവർക്ക് വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ തന്നെ ഒരുപാടുണ്ടാകും. പിന്നെ അതോടൊപ്പം തന്നെ നമ്മൾ ഓർഡർ എടുത്താൽ കറക്റ്റ് ചെയ്ത് കൊടുക്കാനുള്ളൊരു ഇത് വേണമല്ലോ. അപ്പം നമ്മളെ സാഹചര്യത്തിൽ ഇപ്പോൾ അത് പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ക്ലാസ് എടുക്കുക എന്നുള്ള രീതിക്ക് അതായത്. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് അത് ഭയങ്കര യൂസ്ഫുൾ ആകുന്നുണ്ട് കണ്ടപ്പോൾ ഞാൻ ഇപ്പോഴും അത് കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ്.
കൂടെയുള്ള ആളെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
അത് പല സ്ഥലത്തു നിന്നും എനിക്ക് ചോദ്യം വന്നിട്ടുള്ളതാണ്. നമ്മുടെ Q&A സെഷനിൽ തന്നെ ഒരുപാട് ചോദിച്ചിട്ടുണ്ട്. അത് എൻ്റെ ഹസ്ബൻഡാണ്, ബന്ന ചേന്നമംഗലൂർ എന്ന് പറയും. അദ്ദേഹത്തെ ഒരുപാട് കണ്ട് പരിചയമുള്ളത് കൊണ്ടാണ് എല്ലാവരും ആ ചോദ്യം ചോദിക്കുന്നതും. ടെലിഫിലിമിലൊക്കെ ആക്ട് ചെയ്തിട്ടുണ്ട്, ഡബ്ബിങ് ആർട്ടിസ്റ്റാണ്, അധ്യാപകനാണ്. അപ്പോൾ ആ നിലക്ക് ഒരുപാട് ആളുകൾക്ക് പരിചയമുള്ളത് കൊണ്ട് എല്ലാവരും അത് ചോദിക്കുന്നതാണ്.
Your boutique tour.
എനിക്കങ്ങനെ ഒരു ബുട്ടിക്കായിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഞാൻ എൻ്റെ വീട്ടിൽ ഒരു ചെറിയ ഏരിയയിൽ സെറ്റ് ചെയ്തിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം പിന്നെ ഞാൻ പല ഷോപ്സിൻ്റെ വീഡിയോ ഒക്കെ ചെയ്യുന്നതും എൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെത് കൂടെ കൂട്ടി കണക്ട് ചെയ്തിട്ടാണ് എല്ലാവരും എനിക്ക് ബുട്ടിക്ക് ഉണ്ടെന്ന് ധരിക്കുന്നത്. ഇതുവരെ ബുട്ടിക്കിലേക്കൊന്നും നീങ്ങിയിട്ടില്ല. പിന്നെ നമ്മുടെ ഫാമിലി ആയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ചെയ്യുന്നതേ ഉള്ളൂ.
പിന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട് എത്ര വയസ്സാണ്, how old are you?
എനിക്ക് 45 ഇയേഴ്സായി.
എങ്ങനെയാണ് ഈ ഒരു ഫീൽഡിലേക്ക് ഇത് വന്നത്?
ഞാൻ ഈ ഫീൽഡിലേക്ക് വന്നത് എനിക്ക് ചെറുപ്പം മുതൽ തന്നെ താല്പര്യമുള്ളൊരു സംഗതിയാണ് സ്റ്റിച്ചിങ്, ക്രാഫ്റ്റ് പോലുള്ള ഐറ്റംസൊക്കെ. ഞാൻ കുഞ്ഞു പ്രായത്തിൽ തന്നെ മാല ഉണ്ടാക്കുക, നമ്മൾ എന്താ പറയുക, മുല്ലപ്പൂ, എരിഞ്ഞിപ്പൂ പോലുള്ളതൊക്കെ കോർക്കാനും അത് ചെയ്യുക, അതിനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. എന്താ പറയുക, അതിരാവിലെ എണീറ്റ് ഇത് കളക്ട് ചെയ്യുക, അത് ആ ഒരു ടേസ്റ്റ് ഇൻബോൺ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഞാൻ ഈ ഫീൽഡിലേക്ക് എത്തിയത് എന്നുള്ളത്. പിന്നെ നമ്മൾ കുട്ടികളൊക്കെ ചെറുതാവുമ്പം വല്ലാതെ ഇതിലേക്ക് അങ്ങോട്ട് ഇറങ്ങിയില്ല. പിന്നെ കുട്ടികളൊക്കെ വലുതായി ഫ്രീ ടൈം കൂടുതൽ കിട്ടിയപ്പം യൂസ്ഫുള്ളായിട്ടുള്ള ഒരു രീതിയിലേക്ക് മാറുകയായിരുന്നു. പിന്നെ ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെ കോഴ്സ് അറ്റൻഡ് ചെയ്തു. ആ ഒരു 6 മന്ത് കോഴ്സ് ചെയ്തെങ്കിലും അന്ന് ഞാൻ ശരിക്കും അത്ര ഏബിൾ ആയിട്ടില്ലായിരുന്നു. കാരണം അതിൽ ഞാൻ അത്രത്തോളം മൈൻഡ് കൊടുത്തില്ല എന്നുള്ളതാണ് ശരി. അപ്പോഴുള്ള കുറേ തിരക്കുകൾ കാരണം പിന്നീട് ഞാനൊരു 3 മാസ കോഴ്സ് ചെയ്തു. ആ ചെയ്യണ സമയത്ത് ഞാൻ ഒരു ഉറച്ച തീരുമാനം എടുത്ത്, ഇതിൽ ഈ ശേഷം ഞാനിനി വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥ ഉണ്ടാവരുത് എന്നുള്ളത്. അപ്പം ആ എൻ്റെ ആ തീരുമാനം കൊണ്ട് തന്നെയാണ് എനിക്ക് പറ്റിയത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് എല്ലാ ടൈപ്പ് മെറ്റീരിയലിലും പിന്നെ ചെയ്ത്, അത് തന്നെ പുതിയ മെറ്റീരിയൽ എടുത്ത് നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒന്നും കൂടി ശ്രദ്ധിക്കും, ആ മെറ്റീരിയൽ നഷ്ടപ്പെടരുത് എന്നുള്ളത് കൊണ്ടും അതിൻ്റെ പെർഫെക്ഷനിൽ തന്നെ പഠിച്ചെടുത്തും ആ സമയത്ത് അതിൻ്റെ എല്ലാ ഭാഗങ്ങളെയും സെർച്ച് ചെയ്ത് പിന്നെ അതിന് ശേഷം നമ്മൾ ഏതൊരു ഭാഗത്തേക്ക് പോവുകയാണെങ്കിലും അപ്പം നമ്മൾ ഡ്രസ്സിനെ ശ്രദ്ധിക്കുന്ന മൈൻഡിലേക്ക് അങ്ങോട്ടേക്ക് മാറും. അങ്ങനെ ഡ്രസ്സിൻ്റെ എല്ലാ മോഡലും കണ്ടാൽ അത് പതിയെ പതിയെ ആർക്കും എത്താവുന്നൊരു ഏരിയയാണ് കേട്ടോ. ആ ഒരു ലെവലിലേക്ക് എല്ലാവർക്കും എത്താൻ പറ്റും. നമ്മളുടെ ഫോക്കസ് എന്താണോ അതിലേക്ക് നമുക്ക് എത്താൻ കഴിയുന്നത് 100% ഉറപ്പ് തന്നെയാണ്. അങ്ങനെ തന്നെയാണ് എൻ്റെ അനുഭവം.
ചെറുപ്പത്തിൽ എന്താവാനാണ് ആഗ്രഹം?
ചെറുപ്പത്തിൽ എന്താവാനാണ് ആഗ്രഹം ചോദിച്ചാൽ നല്ലൊരു ഹൗസ് വൈഫ് ആവുക എന്നുള്ളത് തന്നെയായിരുന്നു എൻ്റെ ആഗ്രഹം. അത് തന്നെയാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ അതോടൊപ്പം എൻ്റെ പാഷൻസിന് അന്നും ഇന്നും ഞാനൊരു ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നു. സാഹചര്യങ്ങളെ അനുകൂലമായതിനു ശേഷം മാത്രം നീങ്ങി എന്നുള്ളൂ.
യൂട്യൂബ് ചാനൽ തുടങ്ങിയത് എപ്പോഴാണ്? അത് എന്തുകൊണ്ടാണ് അങ്ങനെ തുടങ്ങാൻ വിചാരിച്ചത്?
ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള കാരണം, ഞാൻ അതിന് മുമ്പ് പിന്നെ ബീഡ്സ് വർക്കുകൾ പിന്നെ ക്ലാസ്സുകൾ കൊടുത്തിരുന്നു. കോഴിക്കോട് ടൗണിൽ ഒരു ഷോപ്പ് ബേസ് ചെയ്തുകൊണ്ട് തന്നെ അവരെന്നെ വിളിച്ച് ക്ലാസ്സുകൾ കൊടുത്തിരുന്നു. അതിനുശേഷം പിന്നെ നമ്മുടെ ഇവിടെ നാട്ടിൽ തന്നെ സ്കൂളിൽ വെക്കേഷൻ കാലത്ത് കൊടുത്തിരുന്നു. അത് ഒന്ന് രണ്ട് ക്ലാസ്സുകൾ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ക്ലാസ്സിന് ആളുകൾ എൻ്റെ അടുത്ത് നിന്ന് പിന്നെ ആ വെക്കേഷനിൽ ചോദിച്ച് വെച്ചു. പിന്നെ ഞാൻ ഓക്കെ നമുക്കൊക്കെ ഞാനും സെറ്റായി അവരുടെ അടുത്തും പറഞ്ഞ് വാക്ക് പറഞ്ഞ്. ആ സമയത്ത് മാർച്ചിലൊക്കെയാണല്ലോ നമ്മൾ കൊറോണ വരുന്നത്. ആ കൊറോണ വന്നു കഴിഞ്ഞപ്പോൾ എനിക്കും ആകെ സങ്കടമായി, അവരെന്നെ വെയിറ്റ് ചെയ്യുകയാണല്ലോ എന്നുള്ള രീതിക്ക്. അപ്പോൾ അവർക്ക് പിന്നെ നമുക്ക് ഈ കൊറോണനെ പറ്റിയിട്ടൊരു ഇതില്ല, ഐഡിയ ഇല്ല, എപ്പോൾ ഇത് തീരും, നമ്മളിനി എപ്പോൾ റിലീസാവും, എപ്പോൾ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നുള്ളത്. അപ്പോൾ പിന്നെ ഈ സോഷ്യൽ മീഡിയ യൂട്യൂബ് വഴി ആയിരിക്കും ഇനി എൻ്റെ ഓപ്പണിങ് ഉണ്ടാവുക എന്നെനിക്ക് തോന്നി. അങ്ങനെയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അതുവഴിയാണ് പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ മുന്നോട്ട് പോകാൻ പറ്റിയത്.
നിങ്ങൾ ഇത്രയും കാലം കോഴ്സ് പഠിപ്പിച്ചതിൽ ഒരു നല്ല എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ എങ്ങനെയാണ്?
എൻ്റെ കോഴ്സ് പഠിപ്പിച്ചതിൽ എനിക്ക് വളരെ നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. പ്രത്യേകിച്ച് എൻ്റെ സ്റ്റുഡൻസിൽ ഒരുപാട് ആളുകൾ 2 വർഷത്തെ കോഴ്സായിട്ടും പിന്നെ ഈവൻ പിന്നെ ഡിഗ്രി ഫാഷൻ ഡിസൈനിങ് കഴിഞ്ഞ ആളുകൾ വരെ ചിലർ പറയാറുണ്ട് ഒക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ അന്ന് അത്രത്തോളം അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കാത്തതായിരിക്കാം, ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത് പലരും പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ അവരോട് ഓക്കെ നിങ്ങൾ വന്നോളി, നിങ്ങൾക്ക് പറ്റുമെന്നുള്ള ഒരു കോൺഫിഡൻസ് അവർക്ക് കൊടുത്ത് അവരങ്ങനെ വന്നപ്പോൾ നമ്മൾ എൻ്റെ ക്ലാസ് നടക്കുന്നത് വാട്സപ്പ് ഗ്രൂപ്പിലാണ്. ആ ഗ്രൂപ്പിൽ എല്ലാവരും, ആ ഗ്രൂപ്പിലുള്ള എല്ലാവരും അതിൽ ഇൻവോൾവ് ആയിരിക്കും. എല്ലാവരും അതിൻ്റെ ഡൗട്ട്സ് ചോദിക്കും. അപ്പോൾ ഒരാൾ ചോദിക്കുന്ന ഡൗട്ട് എല്ലാ ആളുകൾക്കും, അതായത് 50 ആളുണ്ടെങ്കിൽ 50 ആളും കേൾക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ റിപ്ലൈയും 50 ആൾ കേൾക്കുന്നുണ്ട്, ആ ക്വസ്റ്റ്യനും 50 ആൾ കേൾക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ എന്ന് വെച്ചാൽ എല്ലാവർക്കും അവരുടെ മനസ്സിലേക്ക് വരാത്ത ക്വസ്റ്റ്യൻ അടക്കം പിന്നെ ഇത് കേൾക്കുമ്പം കുറേ ഐഡിയാസ് വരുന്നുണ്ട്. അത് നല്ലൊരു യൂസ്ഫുള്ളായിട്ട് എല്ലാവരും പറയുന്നുണ്ട്. പിന്നെ ഒരുപാട് ആളുകൾ ഇൻസ്റ്റാഗ്രാം വഴിയായിട്ടും പിന്നെ സ്വന്തം ബുട്ടീക്ക് തുടങ്ങിയിട്ടൊക്കെ മുന്നോട്ട് എത്തിയിട്ടുണ്ടെന്ന് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാവും.
വീട്ടിലെല്ലാവരും സപ്പോർട്ടാണോ? ഹസ്ബൻഡ്, മക്കള്, എല്ലാവരും സപ്പോർട്ടാണോ?
ഓക്കെ, 100% സപ്പോർട്ടാണ്. അവർ ചെയ്യുന്നത്, അതായത് ഞാൻ ചെയ്യുന്നതിൻ്റെ റിസൾട്ട് അവരിലൂടെയാണ് എനിക്ക് പുറത്തേക്ക് എത്തിക്കാൻ പറ്റുന്നത്. മക്കളുടെ ഫോട്ടോസായിട്ടാണെങ്കിലും അവർ പോകുമ്പം ഇടുന്ന ഡ്രസ്സൊക്കെ ആയിട്ടാകുമ്പം ഇത് എവിടുന്ന് എങ്ങനെയെന്നുള്ള ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. അതുവഴി എനിക്ക് ഭയങ്കര റിസൾട്ട് വരുന്നുണ്ട്.
ഈ ഒരു ഫീൽഡിൽ ഇൻസ്പയർ ചെയ്യുന്ന ഒരാളെന്ന് പറഞ്ഞാൽ ആരായിരിക്കും?
എന്നെ ഇൻസ്പയർ ചെയ്തിട്ടുള്ളത് സത്യം പറഞ്ഞാൽ എൻ്റെ എളാമ തന്നെയാണ്. എളാമ മീൻസ് എൻ്റെ സ്റ്റെപ്പ് മദർ. എനിക്ക് ഉമ്മയില്ല, സ്റ്റെപ്പ് മദറാണ്. അപ്പോൾ എളാമ ഞങ്ങൾ ഫാമിലിയിലേക്ക് വന്ന കാലം മുതൽ തന്നെ സ്റ്റിച്ച് ചെയ്യുമായിരുന്നു. ആ സമയത്ത് മീൻസ് എനിക്കൊരു 17 വയസ്സേ ഉള്ളൂ. അപ്പോൾ മുതൽ എളാമ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ഈ ഫീൽഡിലേക്ക് ഞാനായിട്ട് ഇറങ്ങാൻ ഇരുന്നതും എളാമ എനിക്ക് അത്രയും മക്കൾക്ക്, എനിക്ക് 4 കുട്ടികൾക്കും എളാമ അങ്ങനെ ഡ്രസ്സ് ചെയ്ത് കൊണ്ടു തരുമായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അതിലേക്ക് ഇറങ്ങിയില്ല. പിന്നെ എൻ്റെ ഫ്രീ ടൈം കൂടിയപ്പോൾ ഞാനിതിലേക്ക് എത്തിയെന്ന് മാത്രം. എളാമ ഏത് ഫാഷൻ, ഇപ്പോൾ എളാമാൻ്റെ നാട് എന്ന് പറഞ്ഞാൽ പാലക്കാടാണ്. പാലക്കാട് അവരുടെ ഫാമിലിയിൽ എല്ലാവർക്കും ബ്രൈഡൽ ഡ്രസ്സ് അടക്കം എളാമയാണ് ചെയ്യുന്നത്. അതും ഇതുപോലെ വീട്ടിൽ നിന്ന് തന്നെയാണ് ചെയ്യുന്നത്. ബുട്ടിക്കായിട്ടൊന്നും തുടങ്ങിയിട്ടില്ല. പക്ഷെ അതിനേക്കാൾ ഉയരങ്ങളിലാണ് എളാമ ഇപ്പോഴും നിൽക്കുന്നത്.
ഇനി എന്താണ് ഫ്യൂച്ചർ പ്ലാൻ?
ഫ്യൂച്ചർ പ്ലാൻ എന്താണെന്ന് ചോദിച്ചാൽ ഈ ഫീൽഡിൽ തന്നെ കുറച്ചുകൂടി എനിക്ക് പഠിക്കാനുമുണ്ട്, അതേപോലെ തന്നെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനുമുണ്ട്. അപ്പം അതിനുള്ള ശ്രമം എൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും. അതേപോലെ ക്ലാസ്സുകൾ കൂടുതൽ ആളുകളിലേക്ക് ഞാൻ ഈ സ്റ്റിച്ചിങ് എത്തിക്കുക എന്നുള്ളത് എൻ്റെ ഒരു വലിയൊരു ആഗ്രഹം തന്നെയാണ്. ഇപ്പോൾ ഇത്രയും 4 വർഷത്തോളമായി നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ട് അതിലടുത്ത് 4000-ലധികം സ്റ്റുഡൻസിന് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ ഭയങ്കര സംതൃപ്തിയുണ്ട്. അതോടൊപ്പം തന്നെ ഇനിയും, അതായത് വെറൈറ്റി, ഇപ്പം ഞാൻ ബേസിക് ക്ലാസ്സാണ് കൊടുക്കുന്നത്. ബേസിക് ക്ലാസ് കിട്ടിയാൽ തന്നെ ഉയരങ്ങളിലേക്ക് എത്താവുന്ന വിധത്തിലാണ് നമ്മൾ ക്ലാസ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ പക്ഷേ ചിലർ ചോദിക്കുന്നുണ്ട്, ബേസിക് കഴിഞ്ഞിട്ട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ളത് മാത്രം വെച്ച് ക്ലാസ് തരുമോ കൊടുക്കുന്നുണ്ടോ എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ അതെൻ്റെ മനസ്സിലുള്ള നെക്സ്റ്റ് പ്ലാനാണ്. അത് ഞാൻ ആ ക്ലാസ്സൊക്കെ കണ്ടക്ട് ചെയ്തതിന് ശേഷം ഞാൻ എന്തായാലും യൂട്യൂബിലെ കൂടി തന്നെ അറിയിക്കും. അതേപോലെ പിന്നെ നിങ്ങൾ എന്താണ് പിന്നെ എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നത് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എനിക്ക് കുറച്ചുകൂടി പിന്നെ ഞാൻ ഏത് ഫീൽഡിലേക്ക് കൂടി നീങ്ങണം എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും.
നേരിട്ട് കാണാൻ ആഗ്രഹമുണ്ടെന്ന് പറയുന്നുണ്ട്.
നേരിട്ട് കാണാൻ ആഗ്രഹമുണ്ടെന്ന് ഒരുപാട് ആളുകൾ പറയാറുണ്ട്. പല പല സ്ഥലങ്ങളിൽ നിന്നും കാണാറുണ്ട്. ഇപ്പോൾ ഞാൻ പല സ്ഥലത്ത് കല്യാണങ്ങൾ പോയിട്ടാണെങ്കിലും ഇപ്പോൾ കോഴിക്കോട് പോവുകയാണെങ്കിലും ഇപ്പോൾ കസവ് കേന്ദ്രത്തിൽ ഞാൻ പർച്ചേസ് ചെയ്യാൻ പോകുമ്പോൾ എപ്പോഴും ഒന്നോ രണ്ടോ ആളുകളെ എനിക്ക് കാണാൻ പറ്റാറുണ്ട്. ഭയങ്കര സന്തോഷമാണ്, അവർക്കും സന്തോഷമാണ്, എനിക്കും സന്തോഷമാണ്. ഇപ്പോൾ അടുത്ത് ഞാൻ എവിടെയൊന്ന് പെരുമ്പിലാവിലൊരു സമ്മേളനത്തിന് പോയ സമയത്ത് അവിടുന്ന് കണ്ടു, പക്ഷെ സംസാരിക്കാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സങ്കടവും സന്തോഷവും ഒരുപോലെ ഷെയർ ചെയ്ത ആളുകളുമുണ്ട്. ഇപ്പോൾ ഇന്ന് രാവിലെയും എനിക്കൊരാൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ കണ്ടു പക്ഷേ എത്തിപ്പിടിക്കാവുന്നതിൽ ഞാൻ തിരിച്ചു പോരാൻ വണ്ടിയിൽ കയറുന്ന ആ സമയത്തായിരുന്നു കണ്ടത്. അപ്പോൾ ആ രീതിക്ക് ഒരുപാട് ആളുകൾ സ്നേഹിക്കുന്നുണ്ടെന്ന് മനസ്സിലാവുമ്പോൾ, പിന്നെ നമ്മളെ ആഗ്രഹിക്കുന്നുണ്ടെന്ന് മനസ്സിലാവുമ്പോൾ ഭയങ്കര സന്തോഷം തന്നെയാണ്. പിന്നെ ഞാൻ ഇതുപോലെ തന്നെ ഒരു മീറ്റപ്പ്, അതായത് എൻ്റെ സ്റ്റുഡൻസ് ആയിട്ടുള്ള ആളുകളെ, സബ്സ്ക്രൈബർ ആയിട്ടുള്ള ആളുകളെ ഒരു മീറ്റപ്പ് നടത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ നമുക്കത് പിന്നെ മാക്സിമം എത്രയും പെട്ടെന്ന് ചെയ്യാൻ നോക്കാം. ഈ ഒരു മീറ്റപ്പ് വേണമെന്നും അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ട് എന്നുള്ള ആളുകളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് എത്രത്തോളം അതിന് സാധ്യതയുണ്ട്, അത് എത്രത്തോളം നടക്കും എന്നുള്ളതിനെ കുറിച്ചിട്ട് കൂടി ഒരു ഐഡിയ കിട്ടുമല്ലോ. അങ്ങനെയാണെങ്കിലല്ലേ നമ്മളതിലേക്ക് ഇറങ്ങി.
ഇപ്പോഴും യങ് ആയിട്ട് നിൽക്കാനുള്ളതിന്റെ കാരണം ചോദിക്കുന്നുണ്ട്.
അങ്ങനെ ഒരു കാരണം എനിക്ക് അറിയില്ല. അങ്ങനെ കമൻസ് കേൾക്കാറുണ്ട്, സന്തോഷമാണ്. അതിനെ പറ്റിയിട്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നതായിട്ട് എനിക്കില്ല. പൊതുവേ ഞാൻ ഫുഡ് വളരെ കുറച്ച് മാത്രം കഴിക്കുന്ന ആളാണ്. ഒരു അരവയറ് മാത്രമേ ഫുഡ് കഴിക്കുകയുള്ളൂ. കൂടുതൽ വെള്ളം കുടിക്കും. അതിനൊക്കെ ഉള്ളതാണോന്ന് എനിക്കറിയില്ല. ഒരുപാട് തടി ഒരുപാട് വെക്കുന്നതൊന്നും ഇഷ്ടമുള്ള ഒരാളല്ല. അതുകൊണ്ട് തന്നെ അതൊക്കെ ഒന്നും ശ്രദ്ധിക്കും. ഫുഡ് കഴിക്കാൻ വലിയൊരു താല്പര്യമുള്ള ആളല്ല. എന്തെങ്കിലും ഇന്ന സാധനം തന്നെ വേണമെന്നൊന്നുമില്ല. ചെറുതായിട്ട് കുറച്ച് ഫ്രൂട്ട്സ് കഴിച്ചിട്ടുണ്ടെങ്കിൽ അതിന്മേൽ തന്നെ മതിയാവുന്നൊരു പ്രകൃതമാണ്. അത് ചിലപ്പോൾ ആയിരിക്കാം. എനിക്ക് അങ്ങനെ ഒരു പ്രത്യേകത തോന്നിയിട്ടില്ല.
എത്രയാണ് യൂട്യൂബ് ഇൻകം?
അങ്ങനെ യൂട്യൂബ് ഇൻകം മന്ത്ലി ഒന്നും എനിക്ക് വരാറില്ല. കാരണം പിന്നെ നമ്മളത് സ്റ്റിച്ചിങ് റിലേറ്റഡ് വീഡിയോസ് ആണല്ലോ മെയിനായിട്ട്. അപ്പോൾ സ്റ്റിച്ചിങ് റിലേറ്റഡ് വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആളുകൾ മാത്രമേ നമ്മുടെ വീഡിയോസ് കാണുള്ളൂ. അപ്പോൾ എനിക്കൊരു 3 മാസം കൂടുമ്പോഴൊക്കെയാണ് ഒരു $100 എത്തുക. ആ $100 എന്ന് പറയുമ്പം ഒരു 7,000 ആ ഒരു റേറ്റിൽ 8,000-ൻ്റെ താഴേക്കായിട്ട് വരുള്ളൂ. പിന്നെ നമ്മൾ പിന്നെ എന്താ പറയുക, കൊളാബ് ചെയ്യുമ്പോൾ അതൊക്കെ നമ്മളൊരു ഇൻകമായിട്ട് വരും.
കൈ എപ്പോഴും വീഡിയോയിൽ കാണാറ് മൈലാഞ്ചി ഇട്ടിട്ടാണെന്ന് പറയുന്നുണ്ട്. എന്താണ് അങ്ങനെ ഒരു സ്റ്റൈല് ചൂസ് ചെയ്യാൻ കാരണം?
എനിക്ക് ചെറുപ്പം മുതലേ മൈലാഞ്ചി ഇടാൻ ഇഷ്ടമാണ്. ഇപ്പോൾ പലരും ഓരോ വീഡിയോക്കും ഒരു കമൻറ്റെങ്കിലും ഉണ്ടാവും, നെയിൽ കോൺ ഏതാണ്, കോണാണോ യൂസ് ചെയ്യുന്നതൊക്കെ. ഞാൻ എൻ്റെ മുറ്റത്ത് തന്നെയുള്ള സാധാ മൈലാഞ്ചിയില അരച്ച് ഇടുകയാണ് ചെയ്യുന്നത്. നെയിൽ കോണൊന്നും അങ്ങനെ യൂസ് ചെയ്യാറില്ല കേട്ടോ. അത് എനിക്ക് ഹെൽത്തി അല്ലാന്ന് തോന്നിയതുകൊണ്ട് ആദ്യകാലങ്ങളിൽ ശർക്കര മൈലാഞ്ചിയൊക്കെ ഇട്ടിരുന്നു. പിന്നെ ഇപ്പം ഒരു 5-8 വർഷമായിട്ട് സാധാ മൈലാഞ്ചി തന്നെ അരച്ചിട്ട് ഇടും. അത് എപ്പോഴും എങ്ങനെയാണ് ചോർന്നുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കാറുണ്ട്. മാസത്തിൽ 2 തവണ ഇടും.
ഏത് ഡ്രസ്സാണ് ഏറ്റവും കൂടുതൽ ഇടാൻ താല്പര്യം?
എനിക്ക് ഏറ്റവും കംഫർട്ടബിൾ ഫുൾ ഗൗണ് അല്ലെങ്കിൽ ചുരിദാറ്.
ഡ്രസ്സിങ് സ്റ്റൈലിനെ കുറിച്ചിട്ട് പലരും കമൻസിൽ ചോദിക്കുന്നതാണ്, നിങ്ങളെങ്ങനെയാണ് സ്കാർഫ് റോൾ ചെയ്യുന്നത് എന്നുള്ളതൊക്കെ ഒന്ന് വീഡിയോ ചെയ്യണമെന്നൊക്കെ. സ്കാർഫ് റോൾ ചെയ്യുന്നത് ഞാൻ കുറച്ച് മുന്നേ ഇട്ടൊരു പർദ്ദയുടെ വീഡിയോ ലാസ്റ്റ് ചെറുതായിട്ട് കൊടുത്തിട്ടുണ്ട്, പക്ഷെ അതങ്ങനെ ആരും കണ്ടിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഇൻഷാ അല്ലാ അത് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. ഇത് ഇപ്പം എല്ലാവരും യൂസ് ചെയ്യുന്ന ഷോളല്ല ഞാൻ യൂസ് ചെയ്യുന്നത്, സ്ക്വയർ സ്കാർഫാണ്. ഇത് വേറെ സ്റ്റൈലിൽ റോൾ ചെയ്യുന്നത് മാത്രം. അപ്പം എങ്ങനെ എങ്ങനെ കവറിങ് കിട്ടുന്നത്, നമ്മൾ കവർ ചെയ്യണമെന്ന് വിചാരിച്ചാൽ കവറിങ് ചെയ്യാനുള്ള ഐഡിയാസും നമുക്ക് തന്നെ കിട്ടും. അതാണ് എനിക്ക് പറയാനുള്ളത്.
വീഡിയോയിൽ കാണുന്ന മോഡലുകളെല്ലാം നിങ്ങളുടെ മക്കളാണോ എന്ന് ചോദിക്കുന്നുണ്ട്.
ഒരുവിധം എല്ലാ വീഡിയോയിലും എൻ്റെ മക്കൾ തന്നെയാണ് ഡ്രസ്സ് ഇട്ടിട്ട് നിൽക്കുന്നത്. വളരെ കുറഞ്ഞ ഒന്ന് രണ്ടെണ്ണത്തിൽ മാത്രമേ അനിയത്തിൻ്റെ മക്കളും ഒക്കെ ഉണ്ടായിട്ടുള്ളൂ. കാരണം ഞാൻ മെയിനായിട്ട് മക്കൾക്ക് തന്നെയാണ് സ്റ്റിച്ച് ചെയ്യാറുള്ളത്. പുറത്തേക്ക് അങ്ങനെ സ്റ്റിച്ച് ചെയ്യാത്തത് കൊണ്ട് അവർ തന്നെ, പിന്നെ എനിക്കും സ്റ്റിച്ച് ചെയ്യും, അപ്പം ഞാനും മോഡലായിട്ട് നിൽക്കും, അത്ര തന്നെയുള്ളൂ. ഫാമിലിയെ കുറിച്ചിട്ട് പലരും ചോദിക്കുന്നതാണ്.
ആര് ചോദിക്കുന്നു?
ഇൻഷാ അല്ലാ ഫാമിലിയുടെ പിന്നെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് വിശദമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഹോം ടൂറിലൊക്കെ കുറേയൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും മക്കളെ കുറിച്ചിട്ടൊക്കെ. എന്നാലും ഡീറ്റെയിൽ ആയിട്ട് പലരും ചോദിക്കുന്നതാണ്, അത് നമ്മൾ ഇൻഷാ അല്ലാ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, നിങ്ങൾ അടുത്ത ഇന്നിപ്പോൾ 1-ാം തീയതി ആയി, ഒക്ടോബർ 1-ാം തീയതി, 7-ാം തീയതി നമ്മുടെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ പുതിയ ബാച്ചിലേക്ക് ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവരും അതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ക്ലാസ് സ്റ്റാർട്ടിങ് മുതൽ കിട്ടുമ്പോൾ മാത്രമാണ് എല്ലാവർക്കും അത് കംപ്ലീറ്റ് മനസ്സിലാവുക. മെഷർമെൻറ്റ് ഇപ്പം മനസ്സിലായതിന് ശേഷം സ്റ്റിച്ചിങ്ങിലേക്ക് കയറണം. അപ്പോൾ വൈകി ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് പലർക്കും അത് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് പിന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യാനും ശ്രമിക്കുക. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ താഴെ കൊടുക്കാം. വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്ക് ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. വളരെ കുറഞ്ഞ ഫീ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആർക്കും അറ്റൻഡ് ചെയ്യാവുന്ന ക്ലാസ്സാണ്. എന്തായാലും ഞാൻ 100% ഉറപ്പ് തരുന്നത്, എൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് പഠിക്കാൻ പറ്റിയില്ല, ക്ലാസ് കേട്ടിട്ട് ചെയ്തിട്ട് പഠിക്കാൻ പറ്റിയില്ല എന്ന് പറയാൻ ആർക്കും കഴിയില്ല. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള അപാകത കൊണ്ട് മാത്രമേ അത് അങ്ങനെ എൻ്റെ അടുത്ത് ഇതുവരെയുള്ള ബാച്ചുകാർ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. കാരണം അവർ ഡിലേ ആക്കുന്നത് കൊണ്ട് പെൻഡിങ്ങിൽ വന്നു എന്നുള്ള രീതിക്കാണ് എല്ലാവരും ഒട്ടുമുക്കാൽ ആളുകളും അവരിപ്പോൾ ചെയ്തിപ്പം ഫോട്ടോസും വീഡിയോസും പിന്നെ എന്താ ഡ്രസ് കോഡ് ചെയ്തതൊക്കെ അയച്ചു തരാറുണ്ട്. ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ് അതൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നു, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ചില കാര്യങ്ങൾ എന്നിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റിയെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയിലൂടെ കാണാം. അപ്പോൾ ബായ്, അസ്സലാമു അലൈക്കും.